മൂന്നാമതും LDF സർക്കാർ വരുമെന്ന് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. സാമുദായിക സംഘടനകൾ cpim-നെ പിന്തുണയ്ക്കുന്നുണ്ടെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. സാമുദായിക സംഘടനകൾ ഉൾപ്പെടെ cpim-നെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെയും എതിർക്കുന്ന രാഷ്ട്രീയ ചേരിയിലുള്ള ആയിരക്കണക്കിന് ആളുകളും പുതിയ ദൗത്യത്തിൽ അണിചേരാൻ പോവുകയാണെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു.
കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ജനത, എല്ലാ മേഖലയിലുള്ള ആളുകൾ സൗഹാർദ്ദപൂർണമായ ഒരു അന്തരീക്ഷം സൃഷ്ടിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മൂന്നാം ടേമിലേക്കുള്ള സ്വാഗതമരുളുന്നതിനു വേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ് സാമുദായിക സംഘടനകൾ ഉൾപ്പെടെ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിട്ട് CPM-നെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെയും എതിർക്കുന്ന രാഷ്ട്രീയ ചേരിയിലുള്ള ആയിരക്കണക്കിന് ആളുകളും ഈ പുതിയ ദൗത്യത്തിന് അണിചേരാൻ പോകുന്ന ആവേശോജ്വലമായ ഒരു രാഷ്ട്രീയ ഘട്ടത്തിലാണ്.
ജെയ്സൺ ചാമുളപ്പിൽ നമുക്കൊപ്പം ചേരുന്നു. Good morning Jaison Chamulappil. Govinda മാഷ്ടെ ആത്മവിശ്വാസം അയ്യപ്പ സംഗമത്തിന്റെ വിജയകരമായ പൂർത്തിയാകലിന് ശേഷം കൂടിയിട്ടുണ്ട്. NSSന്റെ നിലപാട് വന്നപ്പോൾ അധികരിച്ചിട്ടുണ്ട് എന്നൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തോന്നിയിരുന്നു. എന്നാൽ ഇന്ന് സൂപ്പർ കോൺഫിഡന്റ് ആയിട്ടുള്ള മറുപടിയല്ലേ നൽകുന്നത്?
Sujaya, very good morning. തീർച്ചയായും പിന്നെ CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും LDFും തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ്. മൂന്നാമത് ഒരിക്കൽ കൂടി ഭരണത്തിലേക്ക് കയറാമെന്ന ആത്മവിശ്വാസം അവർ വർദ്ധിച്ചിരിക്കുന്നു. അതിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് SNDPയെയും NSSനെയും കൂടെ നിർത്താൻ കഴിഞ്ഞുവെന്ന ആത്മവിശ്വാസമാണെന്ന് MV ഗോവിന്ദന്റെ വാക്കുകളിൽ നിന്ന് പ്രതിഫലിക്കുന്നത്. അദ്ദേഹം പറയുന്നു, സമുദായ സംഘടനകൾ എന്ന് പറഞ്ഞാൽ മറ്റു സമുദായ സംഘടനകളൊന്നും തന്നെയല്ല, SNDPയും NSSുമാണ്. അതോടൊപ്പം തന്നെ അദ്ദേഹം കൂടെ പറയുന്നത്, രാഷ്ട്രീയമായി തങ്ങളെ എതിർക്കുന്ന ആ ചേരിയിൽപ്പെട്ടിരുന്ന ആളുകൾ, ആയിരക്കണക്കിന് ആളുകൾ പോലും തങ്ങൾക്കൊപ്പം വരുന്നു എന്ന് പറഞ്ഞാൽ NSS ഒരു കാലത്ത് UDFനോട് ആഭിമുഖ്യം പുലർത്തിയിരുന്നു. അതുപോലുള്ള പല സംഘടനകളും UDFനോട് ആഭിമുഖ്യം പുലർത്തിയ സംഘടനകളെല്ലാം, പ്രത്യേകിച്ച് ഹൈന്ദവ സംഘടനകൾ LDFനെ CPMനെ പിന്തുണയ്ക്കുന്നുവെന്ന ആത്മവിശ്വാസമാണ് പ്രധാനമായും MV Govindan പങ്കുവച്ചത്. കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിലും LDFും CPM നേരിട്ട ഏറ്റവും വലിയ വിമർശനം എന്ന് പറയുന്നത് ന്യൂനപക്ഷങ്ങളുടെ വോട്ട് തേടി ന്യൂനപക്ഷ പ്രീണനം നടത്തി ആ വോട്ടിന്റെ ബലത്തിൽ രണ്ട് തവണയും ജയിച്ചു കയറി എന്ന ആരോപണമായിരുന്നെങ്കിൽ ഇപ്പോൾ ഭൂരിപക്ഷ വോട്ടിന്റെ പിൻബലത്തിൽ ഞങ്ങൾ ജയിച്ചു കയറുമെന്ന് പറയാതെ പറയുകയാണ് സത്യത്തിൽ MV Govindan എന്ന് ചെയ്തത്. കോടിയേരി ബാലകൃഷ്ണന്റെ ഓർമ്മദിനത്തിൽ തൃശ്ശൂരിലെ CPM ജില്ലാ കമ്മിറ്റി ഓഫീസിൽ പതാക ഉയർത്തിയ ശേഷമായിരുന്നു അദ്ദേഹം ഈ പ്രസ്താവന നടത്തിയത്. തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ് LDFും CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും. Sujaya.